പാക് കപ്പൽപ്പട പിന്തിരിഞ്ഞോടുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു ഭാഗത്ത് അഫ്ഗാൻ, മറ്റൊരു ഭാഗത്ത് ബലൂചിസ്ഥാൻ, മറ്റൊരു ഭാഗത്ത് പാക് അധീന കാശ്മീരിലെ ആളുകൾ, സിന്ധ് പ്രവിശ്യ, ഖൈബർ പഷ്തൂൺ മേഖലയിലെ പ്രശ്നങ്ങൾ, അങ്ങനെ പാകിസ്ഥാനെ വരിഞ്ഞു മുറുകിക്കൊണ്ടിരിക്കുകയാണ് ഓരോ പ്രശ്നങ്ങളും. ഇതിനിടയ്ക്കാണ് തീരദേശം സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് പാക് കപ്പൽ അല്ലെങ്കിൽ പാക് കടക്ക പടക്കപ്പൽ എത്തുന്നത്. അത് ഇപ്പോൾ പിന്തിരിഞ്ഞോടുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും അതിർത്തി മേഖലയായ ഗുജറാത്ത് സംസ്ഥാനത്തിലെ സർക്രിക് മുതൽ ജിഹാനി വരെ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ പടക്കപ്പലുകൾ നിരനിരയായിട്ട് വരാനായിട്ട് പോകുന്നു. അവിടത്തെ ആയുധമേന്തിയ നേവി ബോട്ടുകൾ എത്തുന്നു എന്ന വാർത്തയൊക്കെ പുറത്തു വരുന്നു. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ നേവി ഇന്ത്യൻ തീരത്തേക്ക് ചില മുന്നേറ്റങ്ങൾ നടത്താനായിട്ട് ശ്രമിക്കുന്നു, സൈനിക വിന്യാസം നടത്തുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. അതായത് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സംയുക്ത സൈനിക അഭ്യാസം ഈ മേഖലയിലാണ് ഇന്ത്യ നടത്താനായിട്ട് പോകുന്നത്. കരസേന, വ്യോമസേന, നാവികസേന എന്നിവയുടെ സംയുക്ത അഭ്യാസങ്ങൾ നടത്താനായിട്ട് പോകുന്നു. ആ സംഭവങ്ങൾ നടക്കുമ്പോഴുള്ള മുന്നൊരുക്കങ്ങൾക്കിടയിലാ ഇടയിലാണ് ഇവിടേക്ക് ഇപ്പോൾ പാകിസ്ഥാന്റെ പടക്കപ്പലുകൾ എത്തുന്നു എന്നുള്ള വാർത്ത വന്നത്. അതായത് പാകിസ്ഥാൻ നേവി ചീഫ് അഡ്മിറലായുള്ള നവീദ് അഷ്റഫ് ഇവിടെ നേരിട്ടെത്തുകയും ഇവിടങ്ങൾ പരിശോധന നടത്തുകയും ഒക്കെ ചെയ്തു. എന്നിട്ട് മൂന്ന് അത്യാധുനിക ഡി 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 ഹോവർ ക്രാഫ്റ്റുകൾ ഈ പാക് മറൈന് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഈ സമയത്ത്, അതായത് ഈ നവംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ തന്നെ വെള്ളം കുറയുന്നതാണ് ഈ സർക്രിക് മേഖല. ഈ ഇതൊരു ചതുപ്പ് നിലം തന്നെയാണ്. പക്ഷേ അവിടത്തെ ചതുപ്പിൽ വെള്ളം കുറഞ്ഞ സ്ഥലങ്ങളിൽ അതുപോലെ മണൽ കൂനയിലൊക്കെ തന്നെ സഞ്ചരിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഹോവർ ക്രാഫ്റ്റുകൾ ഉള്ളത് ഇന്ത്യയും അവിടേക്ക് ഇത്തരത്തിലുള്ള ടാങ്കുകൾ അതുപോലെ തന്നെ കരസേനയുടെ മറ്റു വാഹനങ്ങളൊക്കെ തന്നെ എത്തിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ നേവിയും പാകിസ്ഥാൻ നേവിയും അവിടെ മുഖാമുഖം കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്ന കാര്യം. ഇതിനിടയിൽ തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ള പടക്കപ്പലുകൾ, അന്തർവാഹിനികൾ, യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ തെക്കൻ മേഖലയിലേക്ക് നീങ്ങുന്നു എന്ന വാർത്ത കറാച്ചിയിലേക്ക് എത്തി. അപ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം നമ്മൾ തെക്കൻ മേഖലയിൽ നടത്തുന്നത്? ശരിക്കു പറഞ്ഞാൽ അൻപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് കറാച്ചിയിൽ ഇന്ത്യൻ നേവി നടത്തിയ ഒരു ആക്രമണമുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധസമയത്ത് നേവി പാകിസ്ഥാനിലെ കറാച്ചി എന്ന് പറയുന്ന തുറമുഖത്തിന് നേരെ നടത്തിയ ആക്രമണത്തിൽ അവിടെ ഏതാണ്ട് മുച്ചൂടും മുടിപ്പിക്കുന്ന അല്ലെങ്കിൽ നശിപ്പിക്കുന്ന രീതിയിലുള്ള ആക്രമണമാണ് നടത്തിയത്. ഇന്ത്യൻ നേവി ഓഖ എന്ന് പറയുന്ന തുറമുഖത്ത് നിന്ന് നമ്മുടെ I N S Nirath, I N S Veer തുടങ്ങിയ മിസൈൽ ബോട്ടുകൾ വിന്യസിക്കുകയായിരുന്നു. എന്നിട്ട് നാല് പാകിസ്ഥാൻ നേവി ഷിപ്പുകളെ തകർക്കുകയും വെടിക്കോപ്പ് വഹിച്ചു പോകുന്ന ഒരു വ്യാപാര കപ്പൽ, അതുപോലെ തന്നെ കറാച്ചിയിലെ ഇന്ധന വെടിക്കോപ്പിന്റെ ഡിപ്പോ, ഇതെല്ലാം തന്നെ കത്തിച്ചു കളഞ്ഞ ഒരു സംഭവമുണ്ട്. ഇതിന്റെ ഒരു ആഹ്ലാദത്തിൽ, അതായത് വിജയാഹ്ലാദത്തിനോടനുബന്ധിച്ചാണ് നമ്മൾ നേവി ദിനം സംഘടിപ്പിക്കുന്നത്. നാവികസേനാ ദിനം ഡിസംബർ നാലിന് ആഘോഷിക്കാനായിട്ട് തീരുമാനിക്കുന്നു. അത് ഇത്തവണ കേരളത്തിലാണ്, തിരുവനന്തപുരത്തെ ശംഖുമുഖം കടപ്പുറത്താണ്. ഇവിടെ ഇപ്പോൾ സംയുക്ത സൈനിക അഭ്യാസം നടക്കുന്നതിനിടയിൽ തന്നെ വിവിധ ഭാഗങ്ങളിലുള്ള ബോട്ടുകളും കപ്പലുകളും അന്തർവാഹിനികളും ഒക്കെ തിരുവനന്തപുരത്തേക്ക് പോകും എന്ന് പറഞ്ഞാൽ നമ്മുടെ കടലിന്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് പാകിസ്ഥാനെ ഒന്ന് ബോധ്യപ്പെടുത്താൻ കൂടിയാണ്. നമ്മൾ ഇവിടെ ഈ പറയുന്ന തൃശൂർ ഓപ്പറേഷൻ എന്ന് പറയുന്ന മൂന്ന് സേനകളുടെ ഐക്യം വെളിവാക്കാൻ വേണ്ടി ഒരു റിയൽ യുദ്ധം ഉണ്ടായാൽ എങ്ങനെ ആ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യണം എന്നതിൻ്റെയൊക്കെ ഒരു പരിശീലന പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കരസേനയും വ്യോമസേനയും നാവികസേനയും ഒന്നിച്ചിറങ്ങിയതോടുകൂടി പാകിസ്ഥാൻ അവരുടെ വ്യോമ താവളം വരെ അടയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മാത്രമല്ല, ഈ വിന്യസിച്ച പടക്കപ്പലുകളെ പതുക്കെ തിരികെ പോകാനായിട്ടുള്ള നീക്കം നടത്തുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. കാരണം അവർ പേടിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ ഡിസംബർ നാലാം തീയതി നാവിക സേനാ ദിനം ആഘോഷിക്കുന്നു. ഈ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് Chief of Naval Staff Admiral Dinesh K ത്രിപാഠിയുടെ നേതൃത്വത്തിൽ വമ്പൻ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. കാരണം നമുക്കറിയാലോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡൽഹിയിലാണ് ഈ നേവി ദിനാഘോഷം സംഘടിപ്പിച്ചത്. അതിനുശേഷം നരേന്ദ്രമോദി പ്രധാന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയാണ്, നമുക്ക് കൂടുതൽ കട കടൽ തീരങ്ങളുള്ള വിവിധ സംസ്ഥാനങ്ങളുണ്ട്, അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലേക്ക് നമുക്ക് ഇത്തരം ആഘോഷങ്ങൾ സംഘടിപ്പിക്കണം, ജനങ്ങളിലേക്ക് നാവികസേന ഇറങ്ങിച്ചെല്ലണം. അങ്ങനെയാണ് ആദ്യം മഹാരാഷ്ട്രയിലെ സിന്ധു ദുർഗിൽ, പിന്നീട് ഒഡീഷയിലെ പുരിയിലൊക്കെ ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ ദിനാഘോഷം സംഘടിപ്പിച്ചത്. ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് വരികയാണ്. ശംഖുമുഖത്ത് അൻപതോളം വി വി ഐ പികൾക്ക് ഇരിക്കാവുന്ന പ്രത്യേക ഗ്യാലറി, അതുകൂടാതെ പതിനായിരം പേർക്ക് ഇരിക്കാവുന്ന മറ്റ് ഗ്യാലറി, ഒരു ലക്ഷത്തോളം പേർക്ക് തീരദേശത്തു നിന്ന് ഈ അഭ്യാസങ്ങളെ വീക്ഷിക്കാനുള്ള സൗകര്യം എല്ലാം ഒരുക്കുകയാണ്. ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സമുദ്രത്തിൽ നിന്നുള്ള ഭീഷണികളെ, അതുപോലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ഇന്ത്യൻ നേവിയുടെ ആധിപത്യം, ഇതൊക്കെ തന്നെ ഊട്ടിയുറപ്പിക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട്. കൂടാതെ ഇന്ത്യൻ നേവിയിൽ നേവിയെ കുറിച്ച് ജനങ്ങൾക്കിടയിൽ അഭിമാനബോധം വളർത്തിയെടുക്കാനും ഈ നേവി ആഘോഷം ലക്ഷ്യമിടുന്നുണ്ട്. കൊച്ചി ആസ്ഥാനമാക്കിയുള്ള സതേൺ നേവൽ കമാൻഡ് ഉണ്ട്, അതുപോലെ ഏഴിമല നേവൽ അക്കാദമിയുണ്ട്. അവരുടെയൊക്കെ സംയുക്ത ആഭിമുഖ്യത്തിൽ കേരള സർക്കാരുമായി സഹകരിച്ച് ഇത്തരമൊരു നീക്കം നടത്തുകയാണ്. ഇവിടെയുള്ള മുന്നൊരുക്കം നടത്തുമ്പോൾ നെഞ്ചെടുപ്പ് കൂടുന്നത് കറാച്ചിക്കാണ്. കാരണം അന്ന് ഏതാണ്ട് അൻപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരാക്രമണം, ആ ആക്രമണത്തിൽ കറാച്ചി തകർത്തതിന് ശേഷമാണ് ഡിസംബർ നാല് നമ്മൾ വലിയ ഒരു ആഘോഷമായിട്ട് കൊണ്ടാടുന്നത്. ഓപ്പറേഷൻ ട്രൈഡന്റ് എന്നാണ് അന്ന് അതിന് പേരിട്ടത്.
ഡിസംബർ നാല് അഞ്ച് തീയതികളിലാണ് അത് നടത്തിയത്. അതിനുശേഷം ഓപ്പറേഷൻ പൈത്തോൺ എന്ന് പറഞ്ഞിട്ട് ഡിസംബർ എട്ടിനോ എട്ട് ഒൻപത് തീയതികളിൽ നടത്തിയ ഓപ്പറേഷനും പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ തകർത്ത് കളഞ്ഞു. ഇവിടെ ലോകത്തിന് മുന്നിൽ ഇന്ത്യൻ നേവിയുടെ കരുത്ത് കാട്ടുന്ന ഒരു ഓപ്പറേഷൻ ആയിരുന്നു അത്. ഈ ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായ സമയത്ത് കരസേനയും വ്യോമസേനയും അവിടെ വലിയ ആക്രമണം നടത്തി. പക്ഷേ നാവികസേന ആക്രമണം നടത്തിയില്ല. എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയാണ് നാവികസേന ഇരുന്നത്. എന്ത് വേണമെങ്കിലും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി എന്നാണ് നാവികസേന പറഞ്ഞത്. പക്ഷെ അവർ ആക്രമണം നടത്തിയില്ല എന്നുള്ളതാണ്. നമ്മുടെ നേവി ഷിപ്പുകളിൽ നിന്ന് ഇപ്പോൾ I N S Vikrant, I N S Vikramaditya തുടങ്ങിയ വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് അഗ്നി, പൃഥ്വി തുടങ്ങിയ മിസൈലുകൾ വരെ നമ്മൾ പരീക്ഷിച്ചു. നമ്മൾ കൃത്യമായിട്ടാണ് കറാച്ചിയെ ലക്ഷ്യം വെച്ചത്. പക്ഷേ വളരെ പെട്ടെന്നാണ് മൂന്നോ നാലോ ദിവസം കൊണ്ട് നമ്മൾ ലക്ഷ്യം പൂർത്തീകരിച്ചത്. ഈ ഓപ്പറേഷൻ അവസാനിപ്പിച്ച് അവസാനിപ്പിക്കുകയായിരുന്നു. അത് യുദ്ധമായിരുന്നില്ല. പക്ഷേ ഇനി ഇത്തരത്തിലുള്ള ഒരു പ്രകോപനം ഉണ്ടായാൽ നമ്മൾ ഓപ്പറേഷൻ അല്ല നടക്കുക, യുദ്ധമായിരിക്കും നടത്തുന്നതെന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുന്നു. കരസേന മേധാവി പറയും എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അഞ്ചു വർഷം വരെ നീണ്ടു നിൽക്കാൻ കഴിയുന്ന തരത്തിൽ യുദ്ധത്തിലേക്ക് നീങ്ങാം എന്നാണ് പറയുന്നത്. ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ ഇപ്പോൾ തൃശൂർ എന്ന് പറയുന്ന രീതിയിൽ ഒരു സൈനിക അഭ്യാസം ഗുജറാത്ത് തീരത്ത് നടത്തുന്നത്. അവിടേക്ക് വന്ന പടക്കപ്പലുകൾ ഈ സർക്രീക്ക് മേഖല അറിയാൻ ഒരു തർക്ക പ്രദേശം, നമുക്കറിയാലോ അതൊരു തർക്ക പ്രദേശം, ചതുപ്പ് തൊണ്ണൂറ്റിയാറ് കിലോമീറ്ററോളം ദൂരം വരുന്ന ഒരു മേഖല. ആ മേഖല ഇന്ത്യയുടെ ആണോ പാകിസ്ഥാന്റെ ആണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു തീർപ്പൊന്നും വന്നിട്ടില്ല. പക്ഷേ അവിടേക്ക് പാകിസ്ഥാൻ കൂടുതൽ സൈനിക വിന്യാസം നടത്തുകയും സൈനിക കപ്പലുകളെ എത്തിക്കുകയും ചെയ്തതോടുകൂടിയാണ് നമ്മൾ ആ മേഖല കൃത്യമായിട്ട് നിരീക്ഷിച്ചത്. ഇത് കഴിഞ്ഞാലും നമ്മുടെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്താൻ വേണ്ടി തിരുവനന്തപുരത്ത് ഒരു അഭ്യാസ പ്രകടനം നടത്തുന്നുണ്ട്. അതായത് ഇന്ത്യൻ നേവിയുടെ മൾട്ടി ഡൊമൈൻ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതിന്റെ വിവിധ വശങ്ങൾ ഏതൊക്കെയാണ് എന്ന് പൗരന്മാരെ ബോധ്യപ്പെടുത്തുന്നു. ഒപ്പം തന്നെ ഓപ്പറേഷൻ ഡെമോൺസ്ട്രേഷൻ അവതരിപ്പിക്കുന്നുണ്ട്. നാവിക തീര പ്രതിരോധത്തിൽ നിർണായകമായ പ്രകടനം കറാച്ചിക്കുമേൽ ഏർപ്പെടുത്തിയതുപോലെ വീണ്ടും ഒരു ആക്രമണത്തിന് ഇന്ത്യ തുനിയുമോ എന്ന് പാകിസ്ഥാൻ ഇപ്പോൾ ഭയപ്പെടുന്നു. കാരണം ഈ സർക്രീക്ക് മുതൽ ജിവാനി വരെയുള്ള മേഖലകളിൽ പാകിസ്ഥാന്റെ നാവിക കപ്പലുകൾ മിസൈലുകൾക്കടങ്ങിയ ബോ ബോട്ടുകളൊക്കെ തന്നെ വിന്യസിപ്പിക്കാനുള്ള നീക്കം നടത്തുന്നു എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ഉദ്യമത്തിന് വന്നതെന്ന് പോലും അവർ ഭയപ്പെടുന്നു. കാരണം ഇന്ത്യക്കെതിരായിട്ട് അഫ്ഗാനിസ്ഥാനിൽ ഈ കറാച്ചി തുറമുഖം തുറന്നു കൊടുക്കുന്നുണ്ട് അവർക്ക്. കാരണം ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ബംഗ്ലാദേശിനൊപ്പം നിന്ന് തിരിയുകയാണ്. ഇത് ഇന്ത്യക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ ഇന്ത്യയുടെ ഈ അഭ്യാസ പ്രകടനങ്ങൾ വല്ലാതെ പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.